എൻ്റെ ഫ്രണ്ടിൻ്റെ 1.5 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. 1.5 ലക്ഷം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ ഇങ്ങനെ ആകെ മോഡ് ഓഫ് ആയിട്ടിരിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, എടാ ഒരു ചതിയിൽ പെട്ട് എൻ്റെ കടയിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരാൾ വന്നിട്ട് ആൾ എൻ്റെ കയ്യിൽ ഒരു ഫോണ് തന്ന് ഏൽപ്പിച്ച് വേറൊരാൾ വരും, വന്നു കഴിഞ്ഞാൽ അയാൾ എൻ്റെ കസിനാണ്, അപ്പോൾ ആൾ കൊടുത്താൽ മതി. അപ്പോൾ ആൾ ചിലപ്പോൾ അയാളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും കൂടുതൽ പറയാതെ ഫോണ് കൊടുന്ന് ഏൽപ്പിച്ച്. അപ്പോൾ ആളെന്ത് ചെയ്ത് അത് വാങ്ങിച്ചു വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഇയാളുടെ ഈ പയ്യൻ്റെ കസിനാണെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ വന്നു. ഇത് എങ്ങനെയാണ് ഇവർക്ക് ഡീറ്റെയിൽസ് കിട്ടണമെന്ന് വെച്ചാൽ, നമ്മൾ OLX അതുപോലെ ഫേസ്ബുക്ക് മാർക്കറ്റിങ്ങോ അങ്ങനത്തെ കുറേ ഓൺലൈൻ സർവീസിൽ നമ്മൾ ഫോൺ സെയിലിന് ഇടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് മാർക്കറ്റ് റേറ്റിൽ നമുക്ക് അവർ സാധനം എടുക്കുക, അതിന് കൂടുതലും പൈസ ഒക്കെ അവർ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വിചാരിക്കും, ഓ നമുക്ക് നല്ലൊരു പാർട്ടിനെ കിട്ടി എന്ന് വിചാരിച്ച് നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യും. അപ്പം നമ്മളെ പരിചയത്തിൽ ആരൊക്കെ എവിടെയൊക്കെ ഷോപ്പുള്ളത് വെച്ചെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് ആദ്യം ഇത് കൊടുക്കാൻ ശ്രമിക്കും. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ വന്ന് അവർ നമ്മളടുത്ത് വന്നതിന് ശേഷം അവരെന്ത് ചെയ്യുക, ഇന്ന ആളിവിടെ ഫോൺ കൊടുന്ന് തന്നിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആ ഫോണ് ആ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയും, അത് നിങ്ങൾ ആ ഫോണ് നിങ്ങൾ എത്രേന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും തരാം, അതിലേക്ക് ഫണ്ട് ഇട്ടാൽ മതി പറയും. അപ്പോൾ 1.75 ലക്ഷം റുപ്യയുടെ സാധനമാണ്, എനിക്ക് എങ്ങനെയാലും എനിക്ക് 1.5 ലക്ഷം റുപ്യയിലും മതി. അപ്പോൾ അവർ പറയും റെഡി ക്യാഷ് ഇല്ല, റെഡി ക്യാഷ് ആണെങ്കിൽ ഒരു 1.40 തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ പൈസ ഫുള്ളായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും അദ്ദേഹം ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അയാൾ ആ വഴിക്ക് നിന്ന് കാണില്ല. പിന്നെ മറ്റേ ആളാച്ചെങ്കിൽ പിന്നെ വന്ന് ചോദിക്കും, ആൾ വന്നിരുന്നോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാവും നമ്മൾ അയ്യത്തടാന്നാവുക. അങ്ങനെ പല ഷോപ്പുകളിലും ഇതേപോലെ ഇപ്പോൾ തൃശ്ശൂർ ഇതേപോലെ ഒരു ഷോപ്പിന് 10-50,000 രൂപ നഷ്ടപ്പെട്ടു. കേച്ചേരിയിൽ ഇതുപോലെ ഒരു ഷോപ്പിൽ ഒരു 10-20,000 രൂപ നഷ്ടപ്പെട്ടു. അപ്പോൾ കുന്നോളത്ത് 1.5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. അപ്പോൾ പല ആൾക്കാർക്കും ഇത്രയും പ്രശ്നത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളും ഇത്തരത്തിലുള്ള ചതിയിൽ പോയി പെടാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും നമ്മളെത്ര പരിചയമുള്ളവരായിക്കോട്ടെ നേരിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രം അവരെ ഡീറ്റെയിലും കാര്യങ്ങളും വാങ്ങിച്ചു വെച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുക അല്ലെങ്കിൽ വാങ്ങിച്ചു വെക്കുകയൊക്കെ ചെയ്യുക. പല തട്ടിപ്പുകളും നടക്കുന്ന കാരണമാണ്. അപ്പോൾ എത്രയും നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് പൈസ നഷ്ടപ്പെടും. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവരൊന്നും ഒരു തരത്തിലും ഇവരെ കിട്ടാനൊരു വഴിയില്ല. കാരണം വെച്ചാൽ ഇവരെ ഒരു വലിയൊരു ഗ്യാങ് തന്നെയാണ്. അപ്പോൾ പല ആൾക്കാരും ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ഷോപ്പായിക്കോട്ടെ എന്തായിക്കോട്ടെ, മൊബൈൽ ഷോപ്പാണെങ്കിലും മറ്റുള്ള ഏത് ഷോപ്പാണെങ്കിലും നിങ്ങൾ ആരെങ്കിലും കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തതയുള്ള ഡീറ്റെയിൽ എന്തെങ്കിലും വാങ്ങിച്ചു വെച്ചിട്ട് മാത്രം കൊടുക്കുക. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ പെടാതിരിക്കുക. പിന്നെ ഫോണൊക്കെ സെയിൽ ചെയ്യുമ്പോൾ അവരെ ID പ്രൂഫും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കുക, അതൊക്കെ നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വലിയൊരു ചതിയിൽപ്പെടും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പല ആൾക്കാരും അറിയാത്തവരുണ്ട്. അപ്പോൾ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ കാണാം. ബൈ.